നമസ്കാരം. സൈബർ ഇടങ്ങളും ഇന്ന് തെരഞ്ഞെടുപ്പുകളിൽ ഒരു ഘടകമായി മാറിയിരിക്കുകയാണ്. ഒരു കാലത്ത് കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്ത സഖാക്കൾ തന്നെയാണ് ഇന്ന് സൈബർ സാധ്യതകൾ പരമാവധി ഉപയോഗിക്കുന്നതും. അതിൽ കൂടുതലും വ്യാജ പ്രചാരണങ്ങളും ഇല്ലാ കഥകളുമാണ് എന്നതാണ് വ്യത്യാസം. വടകരയിൽ സഖാക്കൾ തന്നെ അത്തരത്തിൽ പൊട്ടിച്ച ഒരു വ്യാജ ബോംബായിരുന്നു കാഫിൻ സ്ക്രീൻഷോട്ട്. അത് പൊളിഞ്ഞടുങ്ങി. നിലമ്പൂരിലും സൈബർ സാധ്യതകൾ ഉപയോഗിച്ച് തള്ളി നോക്കിയെങ്കിലും അത് കാര്യമായിട്ട് ഏറ്റുമില്ല. ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ സൈബർ ഇടത്തിൽ നിന്നുള്ള പരിഹാസങ്ങൾ കൂടുതലായി പുറത്തു വരുന്നുണ്ട്. അത് പക്ഷേ ശത്രുപക്ഷത്ത് നിന്ന് കിട്ടുന്നതിന് മുൻപേ CPM secretary MV Govindan സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ കിട്ടി. MV ഗോവിന്ദനെതിരെ റെഡ് ആർമിയുടെ ഫേസ്ബുക്ക് പേജിലാണ് പരോക്ഷ വിമർശനം. നന്ദിയുണ്ട് മാഷേ എന്നാണ് MV ഗോവിന്ദന്റെ പേരെടുത്ത് പറയാതെ വിമർശിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പോളിംഗിന്റെ അവസാന ദിനങ്ങളിൽ ഗോവിന്ദൻ നടത്തിയ RSS പിന്തുണ പരാമർശത്തിലാണ് റെഡ് ആർമിയുടെ പരോക്ഷ വിമർശനം. നേരത്തെ PJ army എന്ന പേരുള്ള പേജായിരുന്നു റെഡ് ആർമി. പിന്നീട് ശ്രദ്ധേയമായ രണ്ട് കുറിപ്പുകളിലൊന്ന് നടൻ ജോയി മാത്യുവിന്റെയും ജാവേദ് പർവേഷിന്റെയുമായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലത്തിൽ എഴുത്തുകാരെ പരിഹസിച്ചായിരുന്നു നടൻ ജോയി മാത്യുവിന്റെ കുറിപ്പ്. ഇടത് സ്ഥാനാർത്ഥി എം സ്വരാജിനെ പിന്തുണച്ച് സച്ചിദാനന്ദൻ അടക്കമുള്ള എഴുത്തുകാർ നിലമ്പൂരിൽ പ്രചാരണത്തിലെത്തിയിരുന്നു. ഇതൊരു വലിയ നേട്ടമായി തന്നെ LDF ഉയർത്തിക്കാട്ടുകയും ചെയ്തു. അതുവരെ ഒരു വിഷയത്തിലും പ്രതികരിക്കാതിരുന്നവർ സ്വരാജിന് പിന്തുണയുമായി രംഗത്ത് വന്നതായിരുന്നു സോഷ്യൽ മീഡിയയിൽ പ്രതിഷേധത്തിന് കാരണമായത്. എഴുത്തുകാർ രാഷ്ട്രീയമായും അല്ലാതെയും പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നതോടെ സ്വരാജിനെ എഴുത്തുകാർ പിന്തുണയ്ക്കുന്നത് അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾക്ക് വേണ്ടിയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം എഴുത്തുകാരും കലാകാരന്മാരും രാഷ്ട്രീയ നിലപാടുള്ളവരാണെന്നും അത് പറയുന്നതിൽ എന്താണ് തെറ്റെന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു സ്വരാജിന്റെ ഈ വിഷയത്തിലുള്ള പ്രതിരോധം. തിരഞ്ഞെടുപ്പിൽ സ്വരാജിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച എഴുത്തുകാരുടെ നടപടിയിൽ തെറ്റില്ലെന്നായിരുന്നു സ്വരാജിന്റെ വിലയിരുത്തൽ. സ്വരാജിനെ അത്തരത്തിൽ പിന്തുണച്ച എഴുത്തുകാരുടെയും സാംസ്കാരിക പ്രവർത്തകരുടെയും കുറിപ്പും പിന്തുണയും ഒക്കെ വന്നപ്പോൾ കൽപ്പറ്റ നാരായണൻ അതിനെതിരെ രംഗത്ത് വന്നിരുന്നു. ജോയി മാത്യു ആര്യാടൻ ഷൗക്കത്തിനൊപ്പം പ്രചാരണത്തിനിറങ്ങിയ കാഴ്ചയും കാണാമായിരുന്നു. ഇപ്പോൾ സ്വരാജ് തോറ്റതോടെ എഴുത്തുകാർ തമ്മിലുള്ള തർക്കങ്ങളെ പരോക്ഷമായി പരിഹസിച്ചാണ് ജോയി മാത്യുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പും. കാട്ടാന വന്നു ജനം ക്ഷമിച്ചു, കാട്ടുപന്നി വന്നു ജനം ക്ഷമിച്ചു, കടുവ വന്നു ജനം ക്ഷമിച്ചു, കാട്ടുപോത്ത് വന്നു ജനം ക്ഷമിച്ചു, എഴുത്തുകാർ വന്നു ജനം പ്രതികരിച്ചു എന്നാണ് പരിഹാസത്തോടെയുള്ള അദ്ദേഹത്തിന്റെ പോസ്റ്റ്. അതേസമയം പൂമരം നിലമ്പൂരിൽ കടപുഴകി മറിഞ്ഞു എന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും കുറിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നേരത്തെ സ്വരാജിനെ പരിഹസിച്ചുകൊണ്ട് പോസ്റ്റുകൾ രംഗത്ത് വന്നിരുന്നു. ജാവേദ് പർവേഷ് ഫേസ്ബുക്കിൽ എഴുതിയ മറ്റൊരു കുറിപ്പ് ഇങ്ങനെയാണ്: പൂമർജിയുടെ പരാജയം ഉറപ്പാക്കിയ സാംസ്കാരിക നായകർക്കും എഴുത്തുകാർക്കും അകൈവതമായ നന്ദി അറിയിക്കുന്നു. അത്യാവശ്യം വ്യാജഭാഷണമുണ്ടെങ്കിലും മഹാപണ്ഡിതനെന്ന നാട്യങ്ങളുണ്ടെങ്കിലും അത്ര മോശം സ്ഥാനാർത്ഥിയൊന്നും അല്ലാതിരുന്ന സ്വരാജിനെ തോൽപ്പിച്ചതിൽ നിങ്ങളുടെ പരമമായ അടിമത്തവും കാരൺഭൂത് ഭക്തിയും കാരണമായിട്ടുണ്ട്. പെരേരയും ആറാട്ടണ്ണനും വന്ന സ്വരാജിന് വേണ്ടി വോട്ട് ചോദിച്ചാൽ നാട്ടുകാർ അയ്യേ എന്ന് പറയില്ലല്ലേ? ആ തോന്നലിന്റെ 10 ഇരട്ടിയായിരുന്നു നിങ്ങൾക്ക് വോട്ട് ചോദിച്ചപ്പോൾ ജനങ്ങൾക്കുണ്ടായിരുന്നത്. തുടർന്നും സാംസ്കാരിക നായകർ ഇതേ ഭക്തിയും വിവരദോഷവും തുടരുമല്ലോ. ഈ നല്ല കാര്യം ചെയ്ത സാഹിത്യകാരന്മാരിൽ 5 പേരുടെ ഓരോ പുസ്തകം വാങ്ങി അവരുടെ സത്കർമ്മത്തിനുള്ള നന്ദി ഞാൻ അറിയിക്കുന്നതായിരിക്കും. കോൺഗ്രസ്സുകാരും ലീഗുകാരും ഇതുപോലെ ടി അടിമ സാഹിത്യകാരന്മാരുടെ പുസ്തകം വാങ്ങാൻ അഭ്യർത്ഥന. നന്ദിയില്ലാത്തവരാണെന്ന് നാളെ ഇവന്മാരെ കൊണ്ട് പറയിപ്പിക്കരുതല്ലോ എന്നുമാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്.
കൂടാതെ സത്യാനന്തര കാലത്ത് മറിച്ചൊരു വിധി നിഷ്കളങ്കരെ നിങ്ങൾ പ്രതീക്ഷിച്ചു എന്നുള്ള സ്വരാജിന്റെ പഴയ ഫേസ്ബുക്ക് കുറിപ്പിലെ ആ വരികളും ഇപ്പോഴും സോഷ്യൽ മീഡിയ എടുത്തിട്ട് അലക്കുന്നുണ്ട്. പല ട്രോളുകളിലും ഈ ഒരു വാചകങ്ങളും ഇപ്പോൾ ട്രോളുകളായി എത്തുന്നുണ്ട്. എന്തായാലും ക്യാപ്സ്യൂൾ കിട്ടുന്നിടം വരെ നിശബ്ദരായിരിക്കാനേ സഖാക്കൾക്ക് സാധിക്കുകയുള്ളൂ. അതേസമയം ഹിന്ദു വോട്ടുകളെല്ലാം സ്വരാജിന് കിട്ടുമെന്നതായിരുന്നു സിപിഎമ്മിന്റെ പ്രതീക്ഷ. ഹിന്ദു വോട്ടുകൾ സിപിഎമ്മിനാണ് കിട്ടിയതെന്ന വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയും സിപിഎമ്മിന് പ്രതീക്ഷ നൽകിയിരുന്നു. പക്ഷേ ഫലം തിരിച്ചായിരുന്നു. ഹിന്ദു മേഖലയിലടക്കം ഷൗക്കത്ത് മുന്നേറി. കോൺഗ്രസ് വോട്ടുകളൊന്നും ചിന്നിച്ചിതറിയുമില്ല. BJPയും 2021 വോട്ട് നിലനിർത്തി. അങ്ങനെ എല്ലാ അർത്ഥത്തിലും സിപിഎമ്മിന് മാത്രമാണ് നിലമ്പൂരിൽ തിരിച്ചടി നേരിടേണ്ടി വന്നത്. ഭരണത്തിന്റെ വിലയിരുത്തലായി ഇത് മാറുമെന്ന സിപിഎം പ്രഖ്യാപനം ഇവിടെ പിണറായിക്ക് കൂടുതൽ തിരിച്ചടിയാണ്. ഇതിനെല്ലാം ഉപരി സിപിഎം സംഘടനാ സംവിധാനവും ചോദ്യമുനയിൽ നിൽക്കുന്നു. ബൂത്തുകളിൽ നിന്ന് സിപിഎമ്മിന് ലഭിച്ച വോട്ട് കണക്കടക്കം തെറ്റി. ഒരിക്കലും ഇത്ര വലിയ തോൽവി സിപിഎം പ്രതീക്ഷിച്ചിരുന്നില്ല എന്നതാണ് വസ്തുത.